പ്രഭ ഡോക്ടർ പറയുന്ന കേട്ടപ്പോൾ സഞ്ജയ് വിശ്വാസം വരാത്തതുപോലെ ഇരുന്നു. താൻ കേട്ടത് സത്യം തന്നെയോ? കുറച്ച് സമയത്തേക്ക് മെമ്മറി ഔട്ടായതുപോലെ തോന്നി അവന്. മിസ്റ്റർ സഞ്ജയ് തികച്ചും സർപ്രൈസ് ആയിപ്പോയി അല്ലേ? ഒരുപക്ഷെ സഞ്ജയ്ക്ക് ചെറിയ ഷോക്ക് തന്നിട്ട് കുഞ്ഞിൻ്റെ വരവ് അറിയിക്കണമെന്ന് തോന്നിക്കാണും ജ്യോതിക്ക്. അതായിരിക്കും ഡേറ്റ് തെറ്റിയിട്ടും പറയാതിരുന്നത്. ഞാൻ ഗിരി വിളിച്ച് പറയാം, ഞായറാഴ്ച പാർട്ടി അറേഞ്ച് ചെയ്തോളൂ. പ്രഭ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ അറിയിക്കാം, പാർട്ടി ഡേറ്റ് നോക്കിയിട്ട്. ഇപ്പോൾ കുറച്ച് തിരക്കിലാണ്, മോൾക്ക് ഭേദമായി വരുന്നതേയുള്ളൂ, അതുകൊണ്ടാണ്. സോറി, സഞ്ജയ് ക്ഷമാപണം പോലെ പറഞ്ഞു. ഏയ്, ഞാൻ ചുമ്മാ പറഞ്ഞതാണ്. പിന്നെ രണ്ട് മാസം പൂർണ്ണ വിശ്രമം വേണം ജ്യോതിക്ക്. അടുത്ത മാസം സ്കാൻ ചെയ്യാൻ നോക്കണം. ട്രിപ്പ് കഴിഞ്ഞാൽ വീട്ടിൽ പോകാം. മെഡിസിൻ എഴുതിയിട്ടുണ്ട്, don't worry. സഞ്ജയുടെ മുഖത്തെ ടെൻഷൻ ശ്രദ്ധിച്ചുകൊണ്ട് ഡോക്ടർ പറഞ്ഞു. ശരി ഡോക്ടർ, എനിക്ക് കാണാൻ കഴിയുമോ? സഞ്ജയ് ചോദിച്ചു. Why not? Sister Jyothi ഉണർന്നോ എന്ന് നോക്കൂ, പോയി കണ്ടോളൂ, പറഞ്ഞുകൊണ്ട് അടുത്ത പേഷ്യൻറ്റിനെ വിളിച്ചു ഡോക്ടർ. ഇതേ സമയം ജ്യോതി പതിയെ ഹെഡ് ബോർഡിൽ ചാരിയിരുന്നു. റൂമിലേക്ക് വന്ന നേഴ്സിനോട് തൻ്റെ അസുഖ വിവരം ചോദിച്ചറിയിക്കുകയായിരുന്നു. താൻ പ്രഗ്നൻ്റ് ആണെന്ന് നേഴ്സ് പറഞ്ഞപ്പോൾ തലയ്ക്ക് കൂടം കൊണ്ട് അടിയേറ്റതുപോലെ തോന്നി അവൾക്ക്. അവൾ ഡേറ്റ് ഓർത്തെടുത്തു. ശരിയാണ്, ഹോസ്പിറ്റലിലും മറ്റുമായി ശ്രദ്ധ മുഴുവനും മോളുടെ ആരോഗ്യകാര്യത്തിലായിരുന്നു. ഇതിനിടയിൽ മാസം തോറും മുറ തെറ്റിക്കാതെ വരുന്ന പീരിയഡ് ശ്രദ്ധിച്ചില്ല. നാട്ടിലേക്ക് പോകുന്നതിന് ഒരാഴ്ച മുമ്പ് കണ്ടതാണ്. ഡേറ്റ് വെച്ച് നോക്കുമ്പോൾ രണ്ട് മാസം കഴിഞ്ഞിരിക്കുന്നു. ഈശ്വര, തെല്ലുറക്കെ വിളിച്ചു അവള്. എന്തു പറ്റി, വേദനയുണ്ടോ? നേഴ്സ് പെട്ടെന്ന് ചോദിച്ചു. ചെറുതായിട്ട് പെയിനുണ്ട് സിസ്റ്റർ. ഈ വിവരം എൻ്റെ ഹസ്ബൻഡ് അറിഞ്ഞോ? ജ്യോതി വിയർത്ത് കുളിച്ചുകൊണ്ട് ചോദിച്ചു. പ്രഭ ഡോക്ടർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സസ്പെൻസ് പൊളിഞ്ഞു അല്ലേ? ഇപ്പോൾ ഇതൊക്കെയാണല്ലോ ട്രെൻഡ്. ട്രിപ്പ് കഴിഞ്ഞിട്ടില്ല, കുറച്ചു നേരം കൂടിയുണ്ട്, ചിരിച്ചുകൊണ്ട് പറഞ്ഞിട്ട് അവർ പുറത്തേക്ക് പോയി. ജ്യോതി വലത് കൈപ്പത്തി വയറിന് മീതെ വെച്ചു. പൊള്ളുന്നത് പോലെ തോന്നി അവൾക്ക്. അമ്മയുടെ കാലനായി പിറവി കൊള്ളാൻ പോകുന്ന സന്തതി. അവളുടെ അധരം മൊഴിഞ്ഞു. കാറ്റിൻ്റെ വേഗത്തിൽ സഞ്ജയ് അകത്തേക്ക് കയറി വന്നു. വാതിൽ വലിച്ചടച്ച് ജ്യോതിയുടെ അടുത്ത് വന്നു നിന്നു അവൻ. അവൻ്റെ കണ്ണുകളിൽ നിന്നും അഗ്നി പാർന്നതുപോലെ തോന്നി അവൾക്ക്. എടീ, ഞാൻ ഞാൻ കേട്ടത് സത്യം തന്നെയാണോ? അവൻ്റെ വലത് കൈയിലെ ഞരമ്പുകൾ ത്രസിച്ചു നിന്നു. രക്തം ഇരച്ചു കയറി. മുഷ്ടി ചുരുട്ടി വീണ്ടും ചോദ്യം ആവർത്തിച്ചു സഞ്ജയ്. എനിക്ക് എനിക്കൊന്നും അറിയില്ല സഞ്ജയ്, വിക്കിക്കൊണ്ട് അവൾ പറഞ്ഞതും സഞ്ജയ് അവളുടെ വലത് കവിളിൽ ആഞ്ഞടിച്ചു. കവിൾത്തടം പുകഞ്ഞു പോയി അവളുടെ. ആദ്യമായി, ജീവിതത്തിൽ ആദ്യമായി ഒരാൾ തന്നെ അടിച്ചിരിക്കുന്നു. നിനക്കറിയില്ലല്ലേ, നിന്റെ വയറ്റിൽ വളരുന്ന ജീവൻ എൻ്റെതല്ലെന്ന് എനിക്ക് നിനക്ക് നന്നായി അറിയാം. പിന്നെ ഇത് ദിവ്യഗർഭമാണെന്ന് വിശ്വസിക്കാൻ തക്ക മണ്ടനല്ല ഞാൻ. ദിവ്യഗർഭമാണെങ്കിൽ അത് ഏറ്റെടുക്കാൻ വിശാല മനസ്കനൊന്നുമല്ല ഞാൻ. വയറ്റിൽ വളരുന്ന കുഞ്ഞിന് ഒന്നെങ്കിലധികം പിതൃത്വം അവകാശപ്പെടാനുണ്ടെങ്കിൽ സാവധാനം ആലോചിച്ച് നീ കണ്ടുപിടിക്ക്. എനിക്കൊട്ട് സമയമില്ല. ഇവിടെ വെച്ചൊരു സീൻ വേണ്ട. ഈ നിമിഷം മുതൽ നീ എൻ്റെ ഭാര്യയല്ല. എൻ്റെ മോൾക്ക് ഇതുപോലെ ഒരു അമ്മയും വേണ്ട. ഇപ്പം തന്നെ ഇവിടുന്ന് ഇറങ്ങണം. വീട്ടിൽ ചെന്നിട്ട് എടുക്കാനുള്ളത് എന്താണെന്ന് വെച്ച് എടുത്തിട്ട് ഇറങ്ങിപ്പോക്കണം ഇന്ന് തന്നെ. ഈ നിമിഷം മുതൽ സാക്ഷി മോൾക്ക് അമ്മയില്ല, അച്ഛൻ മാത്രമേ ഉള്ളൂ. സഞ്ജയ് കോപം കൊണ്ട് ജ്വലിച്ചു. പ്ലീസ് സഞ്ജയ്, എനിക്ക് ആലോചിക്കാൻ കുറച്ച് സമയം തരൂ. ഇത് എൻ്റെ അറിവിൽ സംഭവിച്ച കാര്യമല്ല, സത്യം. എന്നൊന്ന് വിശ്വസിക്ക്. സഞ്ജയ്ക്ക് നേരെ കൈ കൂപ്പി പിടിച്ചുകൊണ്ട് പറഞ്ഞു ജ്യോതി. എന്നെ മണ്ടനാക്കി ഇത്രയും നാൾ കഴിഞ്ഞിട്ടും ഇനി നിന്നെ വിശ്വസിക്കണമല്ലേ? മിണ്ടരുത്. നീ പലപ്പോഴും സംശയത്തിൻ്റെ നിഴലിൽ നീ എന്നെ കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോഴും മനസ്സുകൊണ്ട് പോലും ഇന്ന് വരെ തെറ്റ് ചെയ്തിട്ടില്ല ഞാൻ. പരസ്ത്രീകളെ തേടി ചെന്നിട്ടില്ല. നിന്റെ സംശയരോഗം മൂലം മദ്യപിക്കാൻ തുടങ്ങി ഞാൻ. അപ്പോഴും നിന്റെ മുഖമല്ലാതെ മറ്റൊരു പെണ്ണിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഒരേ കൂരയിൽ കഴിഞ്ഞിട്ടും നിന്റെ അനുവാദം കൂടാതെ നിന്റെ ശരീരത്തിൽ സ്പർശിച്ചിട്ടില്ല സഞ്ജയ്. നീ തീർത്ത മായാലോകത്തിൽ സ്വയം മുഴുകി കഴിയുമ്പോഴും എൻ്റെ മനസ്സിൽ നീ നമ്മുടെ മോളും മാത്രമായിരുന്നു. എന്നെങ്കിലും നീ മാറും. നമ്മുടെ മോളുടെ കുട്ടിക്കാലം തിരികെ വരുന്നതും കാത്ത് ഞാനിരുന്നു. ഇപ്പോൾ സ്വയം തിരിച്ചറിഞ്ഞ് നീ മാറിയപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് ഞാനും മോളുമാണ്. അവിടുത്തെ ജോലികൾ പെട്ടെന്ന് ചെയ്ത് തീർത്ത് നിൻ്റെയും മോളുടെയും കൂടെ നാട്ടിലേക്ക് ട്രിപ്പ് പോകാമെന്നും അത് പറയുമ്പോൾ നീ മോളും കൂടി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുമെന്നൊക്കെ കരുതി വന്ന ഞാൻ ശരിക്കും നീ തന്ന സർപ്രൈസിൽ ശരിക്കും വീർപ്പ് മുട്ടി. ഇപ്പം ശ്വാസം കിട്ടാതെ പിടയ്ക്കുന്ന അവസ്ഥയാണ്. അത് പറയുമ്പോൾ അവൻ്റെ കണ്ണിൽ നിന്നും ചുടുചോര പൊടിഞ്ഞു. ജ്യോതിയുടെ കണ്ണുകൾ ചാലിട്ടൊഴുകിയിറങ്ങി. ഒന്നും പറയാൻ കഴിഞ്ഞില്ല അവൾക്ക്. താൻ ശരിക്കും പെട്ടുപോയിരിക്കുന്നു. ഇതുവരെ ചെയ്ത തെറ്റിന് ഈശ്വരൻ കണക്ക് കൂട്ടി പലിശ സഹിതം തിരിച്ചു തന്നിരിക്കുന്നു. ഇനി എന്തു പറഞ്ഞാലും സഞ്ജയ് വിശ്വസിക്കില്ല. പോകണം, മോളുടെ മുഖത്ത് നോക്കാൻ പോലും കഴിയില്ല തനിക്ക്. സഞ്ജയ്, ഞാൻ പോകാം. ഒരു കാര്യം മാത്രം ചെയ്തു തരണം. എൻ്റെ മോളിതറിയരുത്. ഇനി ഒരിക്കലും നിങ്ങളുടെ കൺവെട്ടത്ത് വരില്ല ഞാൻ. എൻ്റെ ഫോൺ എനിക്ക് വേണം, കുറച്ച് ഡ്രസ്സും. വീട്ടിൽ പോയിട്ട് സഞ്ജയ് എടുത്തിട്ട് വന്നാൽ മതി. എൻ്റെ മോളെ നേരിടാനുള്ള ശക്തിയില്ല എനിക്ക്. ആ ഒരു ഉപകാരം മാത്രം ചെയ്തു തരണം. ജ്യോതി കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് പറഞ്ഞു. അത് പറ്റില്ല, മോളെല്ലാം അറിയണം. നീ തന്നെ പറയണം എന്നെ ചതിച്ചുവെന്ന്. നിന്റെ വയറ്റിലൊരു ജീവൻ വളരുന്നുണ്ടെന്ന്. എന്നേക്കുമായി നിന്നെ വെറുക്കാൻ എൻ്റെ മോൾക്ക് കഴിയണം. എന്നാലേ എൻ്റെ മോൾക്ക് സമാധാനം ഉണ്ടാകൂ. അത് പറഞ്ഞിട്ട് എന്താന്ന് വെച്ചാൽ എഴുതിട്ട് പൊയ്ക്കോ. സഞ്ജയ് പറഞ്ഞപ്പോൾ ദയനീയമായി നോക്കി ജ്യോതി. അപ്പോഴേക്കും സിസ്റ്റർ വാതിൽ മുട്ടി. സഞ്ജയ് കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് വാതിൽ തുറന്നു. സാർ, ബില്ലായിട്ടുണ്ട്. ഇത് കഴിക്കാനുള്ള മെഡിസിൻ പോകുമ്പോൾ വാങ്ങിച്ചാൽ മതി. പറഞ്ഞുകൊണ്ട് ക്യാനില ഊരി മാറ്റിയവർ. സഞ്ജയ് ബില്ലടയ്ക്കാൻ വേണ്ടി പോയി. ജ്യോതി മുഖം അമർത്തി തുടച്ചു. ഒറ്റ നിമിഷം കൊണ്ട് തന്നെ ജീവിതം മാറി മറിഞ്ഞിരിക്കുന്നു. തന്നെ അവസ്ഥയിലാക്കിയ അനി, അവൻ മാത്രമാണ് ഇനി തൻ്റെ അഭയം. വിളിക്കണം അനിയെ, കൂട്ടിക്കൊണ്ടു പോകാൻ പറയണം. അവൻ്റെ ആഗ്രഹം പോലെ എല്ലാം സംഭവിച്ചു. അത് പറയുമ്പോൾ അനിയോടുള്ള വെറുപ്പ് നിറഞ്ഞിരുന്നു അവളുടെ മുഖത്ത്. സഞ്ജയ് ബില്ലടച്ചിട്ട് വന്നു. കാർ വീട്ടിലേക്ക് കുതിക്കുമ്പോൾ അവൻ്റെ മനസ്സ് അതിനേക്കാൾ വേഗത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്നു. മോൾ അവരെ കാത്ത ആകാംക്ഷയോടെ ഇരുന്നു.
വണ്ടി പാർക്കിങ്ങിൽ നിർത്തി ഫ്ലാറ്റിൽ പോകാൻ ലിഫ്റ്റിൽ കയറി അവർ. വാതിൽ തുറന്നു വന്ന മോളെ കണ്ടപ്പോൾ അതുവരെ സംഭരിച്ചു വെച്ച ധൈര്യം ചോർന്നു പോകുന്നത് അറിഞ്ഞ ജ്യോതി, മമാ are you okay? മോൾ ചോദിച്ചുകൊണ്ട് ജ്യോതിയുടെ അരികിൽ വന്നു. സഞ്ജയ് ഒന്നും പറയാതെ സെറ്റിൽ പോയിരുന്നു. മോളെ, മമ്മ നാട്ടിൽ പോകുന്നു. കൂടുതലൊന്നും പറയാൻ ഇപ്പോൾ കഴിയില്ല. നിന്നോട് എന്ത് പറയണമെന്ന് പോലും അറിയില്ല എനിക്ക്. ജ്യോതി മോളുടെ കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. വാട്ട്? എന്താ വീണ്ടും വഴക്കിട്ടു അല്ലേ അച്ഛാ? മോൾ സഞ്ജയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. മോൾ ചോദിച്ചിന് മറുപടി പറഞ്ഞിട്ട് പോയാൽ മതി. നിന്നെ ഓർത്ത് എൻ്റെ മോൾ വേദനിക്കുന്നത് കാണാൻ എനിക്ക് കഴിയില്ല, സഞ്ജയ് തറപ്പിച്ചു പറഞ്ഞു. ജ്യോതി അവനെ ദേഷ്യത്തിൽ നോക്കി. ശരി മോളെ, നിന്റെ അച്ഛൻ്റെ കൂടെ ജീവിക്കാൻ മമ്മയ്ക്ക് യോഗ്യതയില്ല. കാരണം മമ്മയുടെ വയറ്റിലൊരു ജീവൻ വളരുന്നുണ്ട്. ആരുടേതാണെന്ന് മമ്മയ്ക്ക് വ്യക്തമായിട്ടറിയാം. നിന്നോട് പറയണ്ടെന്ന് കരുതി തന്നെയാണ് നിന്റെ അച്ഛൻ്റെ നിർബന്ധപ്രകാരം തന്നെയാണ് പറഞ്ഞത്. ഇനി ഈ കുഞ്ഞിന് വേണ്ടിയാണ് എൻ്റെ ജീവിതം. ഈ കുഞ്ഞിൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് പോവുകയാണ് ഞാൻ. അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും എൻ്റെ തെറ്റുള്ള ശിക്ഷ ഈശ്വരൻ തന്നതാണ്. ഇനി മോൾക്ക് അമ്മയില്ല, അച്ഛൻ മാത്രമേ ഉള്ളൂ. അമ്മ എവിടെ പോയി എന്ന് ആരെങ്കിലും അന്വേഷിച്ചാൽ എന്ത് വേണമെങ്കിലും നിനക്ക് പറയാം. ജ്യോതി പറയുന്നതൊന്നും മനസ്സിലാകാതെ സാഷ അച്ഛനെ നോക്കി. സഞ്ജയ് അലക്ഷ്യമായി എവിടെ നോക്കിയിരുന്നു. റൂമിൽ പോയി ആദ്യം ജ്യോതി ഫോൺ എടുത്ത് അനിയുടെ നമ്പറിൽ വിളിച്ചു. ഓഫീസിലായിരുന്നു അനി. ജ്യോതിയുടെ നമ്പർ കണ്ട സന്തോഷത്തോടെ അവൻ ഫോൺ എടുത്തു. അനി, നീ ആഗ്രഹിച്ചതുപോലെ തന്നെ നിന്റെ ജീവിതത്തിലേക്ക് വരുന്ന ജ്യോതി. ഞാൻ മാത്രമല്ല, എൻ്റെ വയറ്റിൽ വളരുന്ന ജീവനും. ഒറ്റ രാത്രി കൊണ്ട് എനിക്ക് സംഭവിച്ച തെറ്റിൻ്റെ ഫലം. ജ്യോതി പറഞ്ഞു കേട്ട് നിശ്ചലനായിരുന്നു അനി. ആദ്യത്തെ പകപ്പിന് ശേഷം അനി യാഥാർത്ഥ്യത്തിലേക്ക് മടങ്ങി വന്നുകൊണ്ട് ചോദിച്ചു, ജ്യോതി, നീ പറഞ്ഞത് സത്യമാണോ? എൻ്റെ കുഞ്ഞ് നിന്റെ വയറ്റിൽ? അനിയുടെ സ്വരം വല്ലാതെ ഇടറി. സന്തോഷം കൊണ്ട് അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അതെ അനി, തല ചുറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതായിരുന്നു സഞ്ജയ്. അവിടെ വച്ചാണ് അറിഞ്ഞത്. ഇനി എനിക്കിവിടെ തുടരാൻ അധികാരമില്ല. സഞ്ജയ് ഇറക്കി വിട്ടു. ജ്യോതി പറഞ്ഞു കേട്ടപ്പോൾ തുള്ളിച്ചാടാൻ തോന്നി എനിക്ക്. നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, നിനക്ക് ഞാനുണ്ട് ജ്യോതി. ഞാൻ ആഗ്രഹിച്ചതും സ്വപ്നം കണ്ടതും ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ്. ഞാൻ വരാം നിന്നെ കൂട്ടിക്കൊണ്ട് വരാൻ. അനി ആവേശത്തോടെ പറഞ്ഞു. വേണ്ട, ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് വിളിക്കാം പറഞ്ഞിട്ട് ഫോൺ വെച്ച് ജ്യോതി കയ്യിൽ കിട്ടിയ കുറച്ച് ഡ്രസ്സ് വാരി ബാഗിലെടുത്ത് വെച്ചു. ഷെൽഫിൽ നിന്നും തൻ്റേതായ ആഭരണങ്ങളും. നിന്റെ ഒരു സാധനം ഇവിടെ വച്ചിട്ട് പോകരുത്, കത്തിക്ക് ഞാൻ അവയെല്ലാം. വാതിൽ തുറന്ന് അകത്തേക്ക് കയറി വന്നുകൊണ്ട് പറഞ്ഞു സഞ്ജയ്. എന്നാലും മമ്മ ഇത്രയ്ക്ക് ചീപ്പാണെന്ന് കരുതിയില്ല. മോൾ ദേഷ്യത്തിൽ പറഞ്ഞിട്ട് സഞ്ജയുടെ അരികിൽ നിന്നും ഒരു ബാഗ് കൂടി എടുത്ത് അതിലും വാരി നിറച്ച വസ്ത്രങ്ങൾ വാശിയോടെ അവള്. ഇതാ ഈ ചെക്ക് ലീഫിൽ ഒരു തുക എഴുതിയിട്ടുണ്ട് ഞാൻ. ഇത്രയും കാലം എൻ്റെ വീട് പലക്കിയതിനും എനിക്കും മോൾക്കും വെച്ചുണ്ടാക്കി തന്നതിനും കടം ബാക്കി വെക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. എടുത്തിട്ട് പോ. വാ മോളെ, നമുക്കൊന്ന് പുറത്ത് പോയിട്ട് വരാം. വന്നിട്ട് വേണം ഇവിടെ നിന്ന് അടിച്ച് വൃത്തിയാക്കി വെള്ളം തളിക്കാൻ. ചാണകം കിട്ടുമായിരുന്നെങ്കിൽ അതും തളിച്ചേനെ. മോളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി സഞ്ജയ്. ജ്യോതി ചെക്ക് ലീഫ് കയ്യിലെടുത്തുകൊണ്ട് അതിലെഴുതിയ തുക നോക്കി. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ. താൻ ചതിച്ചതിൻ്റെ കൂലി. അവളുടെ കണ്ണുനീർ തുള്ളികൾ കാഴ്ചയെ മറിച്ചു. ചുമരിൽ ചാരി നിന്ന് ജ്യോതി.
കുറച്ചു സമയം അങ്ങനെ തന്നെ നിന്നു അവൾ. ബാത്റൂമിൽ കയറി കുളിച്ച് പുതിയ ഡ്രസ്സ് ഇട്ടു. കോൾ ടാക്സി വിളിച്ചു വരാൻ ആവശ്യപ്പെട്ടു. വാനിറ്റി ബാഗ് എടുത്ത് ചെക്ക് ഭദ്രമായി എടുത്തു വെച്ചു. കയ്യിലുണ്ടായിരുന്ന കുറച്ച് ക്യാഷും എടുത്തു വെക്കാൻ മറന്നില്ല ജ്യോതി. ഒരു കുറ്റബോധവും തോന്നിയില്ല അവൾക്ക്. രണ്ട് ബാഗും എടുത്ത് ഇറങ്ങി അവൾ തന്നെ കാത്തിരിക്കുന്ന പുതിയ ജീവിതത്തിലേക്ക്. റെയിൽവേ സ്റ്റേഷനിൽ ജ്യോതി ടിക്കറ്റ് എടുക്കാൻ നിന്നത് എമർജൻസി ടിക്കറ്റ് തന്നെ എടുത്തു അവൾ. വൈകിട്ടാണ് വണ്ടി. റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഇരുന്നു അവൾ ഒഴിഞ്ഞ മനസ്സോടെ. ഈ സമയം മനി വലിയ ഉത്സാഹത്തിലായിരുന്നു. ഓഫീസിൽ നിന്നും ഇറങ്ങി ബേക്കറിയിൽ കയറി ലഡു വാങ്ങി നേരെ വീട്ടിലെത്തിയവൻ. വണ്ടി സ്റ്റാൻഡിൽ വെച്ച് അനി വരുന്ന കണ്ടപ്പോൾ ഹാളിലിരുന്ന് ടി വി കാണുകയായിരുന്ന നിർമ്മലമ്മ നെറ്റി ചുളിച്ചുകൊണ്ട് എഴുന്നേറ്റു. പതിവില്ലാത്ത വിധം നേരത്തെയാണല്ലോ അമ്മേ. അനി ചിരിച്ചുകൊണ്ട് അവിടെ അടുത്തെത്തി ലഡുവിൻ്റെ ബോക്സ് നീട്ടി. ഇന്ന് നീ വളരെ സന്തോഷത്തിലാണല്ലോ, എന്താ കാര്യം? അമ്മ അതിശയത്തോടെ ചോദിച്ചു. അതെ അമ്മ, ജീവിതത്തിൽ എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ സന്തോഷ വാർത്ത എന്നെ തേടിയെത്തി. അവൻ ലഡു അമ്മയുടെ വായിൽ വെച്ച് കൊടുത്തുകൊണ്ട് പറഞ്ഞു. അതെന്താ, ഭാനു ചത്തോ? പെട്ടെന്ന് അമ്മ ചോദിച്ചപ്പോൾ ഒരു നിമിഷം അനി തറഞ്ഞു നിന്നു. അമ്മ എന്തൊക്കെയാണ് ചോദിക്കുന്നത്? അവളുടെ ഒരു കാര്യം ഞാൻ അന്വേഷിക്കുന്നില്ല, ഇനി അതിൻ്റെ ആവശ്യമില്ല എനിക്ക്. ഇതതൊന്നും അല്ലമ്മേ, ഞാനൊരു അച്ഛനാകാൻ പോകുന്നു. ജ്യോതി, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ ജ്യോതി, അവളുടെ വയറ്റിൽ എൻ്റെ ജീവൻ്റെ തുടിപ്പുണ്ടെന്ന് അറിഞ്ഞിരിക്കുന്നു അമ്മേ. അവള് അവിടെ നിന്നും ഇറങ്ങി നാളെ ഇവിടെ എത്തും. ഇനി എന്നോടൊപ്പം എൻ്റെ ജ്യോതിയും ഞങ്ങൾക്ക് പിറക്കാൻ പോകുന്ന കുഞ്ഞുണ്ടായിരിക്കും. അനി പറയുന്ന കേട്ടപ്പോൾ വല്ലാത്തൊരു ഭാവത്തിൽ നിർമ്മലാമ്മ അവനെ നോക്കി. നീ എന്താ പറഞ്ഞത്, അച്ഛനാകാൻ പോകുന്നെന്നോ? അപ്പൊ ഭാനു സംശയിച്ചത് വെറുതെയല്ല, നീയും അവളും ബന്ധമുണ്ടായിരുന്നു അല്ലേ? അമ്മയുടെ ചോദ്യം കേട്ട് അനിയൊന്ന് പതറി. അത് പിന്നെ അമ്മേ, എനിക്കറിയില്ല. അന്ന് കോളേജിലെ റീയൂണിയൻ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു പോയില്ലേ, നല്ല ഓവറായിരുന്നു ഞാനും ജ്യോതിയും കുറച്ച് കൂട്ടുകാരും. അവൾക്ക് വേണ്ടി ഓടിച്ചു പോകാൻ പറ്റാത്ത കണ്ടീഷൻ ആയതുകൊണ്ട് ഹോട്ടലിൽ തങ്ങി. കൂട്ടിന് ഞാനും. കുടിച്ച മദ്യത്തിൻ്റെ ലഹരിയിൽ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ഞാൻ രാത്രി അവളെ റൂമിൽ പോയി എന്നൊക്കെ അവൾ പറയുന്നു. എന്തായാലും ഓർമ്മയിലല്ല. ജ്യോതി ഭർത്താവിനെയായി പിണങ്ങി കുറേ വർഷമായി വേറെയാ കിടക്കുന്നത്. അന്നത്തെ രാത്രി എനിക്ക് വേണ്ടി ഈശ്വരൻ കരുതി വെച്ചതാണമ്മേ. മകൻ പറയുന്നത് ഞെട്ടലോടെയാണ് കേട്ടുന്നത് നിർമ്മലാമ്മ. കേട്ടത് വിശ്വാസം വരുന്നില്ല എന്നതിലുപരി അവരെ സന്തോഷത്തിലാക്കിയത് തൻ്റെ മൂത്ത മകൻ അച്ഛനാകാൻ പോകുന്നു എന്നതിലാണ്. നല്ല മാർഗത്തിലൂടെ അല്ലെന്നറിയാം, എന്നിട്ടും അവരുടെ ഉള്ളം സന്തോഷിച്ചു. മോനെ, ഇതൊക്കെ ഈശ്വരൻ മുൻകൂട്ടി കരുതിയിരിക്കുന്നതാണ്. അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. അച്ഛനാകാനുള്ള നിന്റെ യോഗം തെളിഞ്ഞിരിക്കുന്ന സമയമാണ്. അതാണ് ആ മച്ചി ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ തന്നെ കാരണം. ഡിവോഴ്സ് കിട്ടാൻ ഇനി അധിക സമയമില്ലല്ലോ. എന്തായാലും ജ്യോതിമോളെ മാറിയിട്ട് വേണം വീട്ടിലേക്ക് കയറ്റാൻ. വൈകിട്ട് തന്നെ പോയി അമ്പലത്തിൽ സംസാരിക്കാം. നാളെ മോൾ വന്നിട്ട് മാലയിട്ട് വേണം ഇവിടേക്ക് കയറ്റാൻ. നിർമ്മലാമ്മ പറയുന്നത് ശരിയെന്ന് തോന്നി എനിക്കും. പോകാമേ, അടുത്ത മാസം ഡിവോഴ്സ് കിട്ടും, അതൊന്നും പ്രശ്നമില്ല. ഭാനു പോയി, ആദ്യം ഇനിയില്ല. ഇനി എനിക്കും ജ്യോതിയും അവളുടെ വയറ്റിൽ ജനിക്കാൻ പോകുന്ന കുഞ്ഞും മാത്രം. അതാണ് ഇനി എൻ്റെ ലോകം.
അനി നിറഞ്ഞ സന്തോഷത്തിലായിരുന്നു. മോനെ, എനിക്കിത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. എന്നാലും നീ അച്ഛനാകാൻ പോകുന്ന വാർത്ത അതിൽ പരം വേറെയൊന്നും എനിക്ക് വേണ്ട. ജ്യോതി വരട്ടെ മോനെ, ഞാൻ കുളിച്ച് റെഡിയാകട്ടെ. നമുക്ക് ദീപാരാധന തൊഴാൻ പോയിട്ട് വരാം. മാലയിടുന്ന കാര്യം ചോദിച്ചു വരാം. അമ്മ പറഞ്ഞപ്പോൾ അനി റൂമിലേക്ക് പോയി. ക്ഷേത്രത്തിൽ പോയി സംസാരിച്ചു. ജ്യോതി എത്തുന്ന സമയം വൈകുന്നേരമാകുന്നതുകൊണ്ട് തന്നെ വരുന്ന തിങ്കളാഴ്ച ചടങ്ങ് നടത്താമെന്ന് തീരുമാനിച്ചു. ക്ഷേത്രത്തിൽ നിന്ന് വന്ന അനി ജ്യോതിയെ വിളിച്ചു. വൈകിട്ട് എട്ടേകാലിനാണ് വണ്ടിയെന്ന് പറഞ്ഞിരുന്നു ജ്യോതി. പിറ്റേ ദിവസം അഞ്ചു മണി കഴിയും തൃശ്ശൂർ എത്താനെന്നും അക്ഷമയുടെ വണ്ടി വരുന്നതും വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു ജ്യോതി. വീട്ടിൽ നിന്നും അമ്മയും അച്ഛനും മാറി മാറി വിളിക്കുന്നുണ്ട് ഫോൺ. സഞ്ജയ് വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടാകുമെന്ന് ഉറപ്പായിരുന്നു അവൾക്ക്. അതുകൊണ്ട് തന്നെ ഫോൺ സൈലന്റ് ആക്കി വെച്ചിരുന്നു ജ്യോതി. അനിയുടെ നമ്പർ കണ്ട് ദേഷ്യം വന്നു അവൾക്ക്. തൻ്റെ ജീവിതം ഒറ്റ ദിവസം കൊണ്ട് ഇല്ലാതാക്കിയവനാണ് തന്നെ ചതിച്ചവൻ എന്ന ചിന്ത അവളെ ഭ്രാന്തമായി വേട്ടയാടിക്കൊണ്ടിരുന്നു. ഹലോ, താല്പര്യമില്ലാതെ പറഞ്ഞ ജ്യോതി. ജ്യോതി, അമ്മയ്ക്കൊരേ നിർബന്ധം, നിന്നെ മാലയിട്ട് വേണം ഈ വീട്ടിലേക്ക് കയറ്റാമെന്ന്. ക്ഷേത്രത്തിൽ പോയി തിരുമേനിയോട് കാര്യങ്ങൾ സംസാരിച്ചു. നീ വരുന്ന സമയം വൈകുന്നേരമല്ലേ, അതുകൊണ്ട് മാലയിടാൻ പറ്റില്ലെന്നാണ് പറഞ്ഞത്. തിങ്കളാഴ്ച നല്ല മുഹൂർത്തമുണ്ട്, അപ്പം ചെയ്യാമെന്ന് പറഞ്ഞു. അനി വളരെ സന്തോഷത്തിലാണ് പറഞ്ഞത്. നിനക്കെന്താ നീ വട്ടുണ്ടോ? മാലയിടാൻ ഇത് നമ്മുടെ ആദ്യ വിവാഹമൊന്നുമല്ല. പിന്നെ ഞാൻ നിന്റെ കൂടെ ജീവിക്കുന്നതിന് മാലയിടേണ്ട ആവശ്യമൊന്നുമില്ല. നിയമപരമായി സഞ്ജയിൽ നിന്നും വിവാഹമോചനം നേടിയിട്ടുമില്ല ഞാൻ. അതൊക്കെ വഴിയെ നമുക്ക് തീരുമാനിക്കാം. എനിക്കിപ്പോഴും ഇതൊന്നും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ നിന്റെ അടുത്തേക്ക് വരുന്നു, വേറെ എവിടെയും പോകാനില്ലാത്തതുകൊണ്ട്. വീട്ടിൽ നിന്നും അച്ഛനും അമ്മയും മാറി മാറി വിളിക്കുന്നുണ്ട്, ഏട്ടനും ഏട്ടത്തിയമ്മയും ഒക്കെ. ഞാൻ കോൾ എടുത്തിട്ടില്ല. നല്ലതിനായിരിക്കില്ല അവരൊന്നും വിളിക്കുന്നത്. സഞ്ജയ് വിവരങ്ങളെല്ലാം അറിയിച്ചു കാണും. എൻ്റെ വീട്ടിലേക്ക് പോകാൻ കഴിയില്ല എനിക്ക്. തൽക്കാലം എനിക്ക് നിൽക്കാൻ ഒരു ഷെൽട്ടർ, അത് മാത്രമാണ് എൻ്റെ മനസ്സിൽ. അതുകൊണ്ട് അതിന് യോഗ്യനായവൻ നീ തന്നെയാണല്ലോ. ഒറ്റ ദിവസം കൊണ്ട് നിന്റെ ആഗ്രഹം പോലെ കാര്യങ്ങൾ സാധിച്ചെടുത്തു നീ. ജ്യോതിയുടെ വാക്കുകൾ അമ്പ് പോലെ അനിയുടെ നെഞ്ചിൽ തറച്ചു. തന്നോടുള്ള ദേഷ്യം തീർക്കുന്നത് പോലെയാണ് അവളുടെ ഓരോ വാക്കുകളുമെന്ന് മനസ്സിലായി അവന്. ജ്യോതി, തർക്കത്തിന് ഞാനില്ല. എന്തായാലും നീ എൻ്റെ കൂടെ കഴിയാനാണല്ലോ വരുന്നത്, അത് തന്നെ സന്തോഷം. ഞാൻ കൃത്യസമയത്ത് റെയിൽവേ സ്റ്റേഷനിലുണ്ടാകും. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നീ വിളിക്കണം. പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു അവൻ. ജ്യോതി വീട്ടിൽ നിന്നിറങ്ങിയ വിവരം സഞ്ജയ് അവളുടെ അച്ഛനെയും അമ്മയും ഏട്ടനെയും വിളിച്ച് പറഞ്ഞിരുന്നു. വിവരം അറിഞ്ഞപ്പോൾ എല്ലാവരും ജ്യോതിയെ കുറ്റപ്പെടുത്തി. ഇനി അങ്ങനെ ഒരു മകൾ തനിക്കില്ലെന്ന് അച്ഛനും അമ്മയും വിധി എഴുതി. കുടുംബത്തിന്റെ മാനം കളയാനായിട്ടുണ്ടായ സന്തതി ശപിച്ചു ആ മാതാപിതാക്കൾ. ഇത്രയും വലിയ പെൺകുട്ടിയുണ്ടായിട്ടും മറ്റുള്ള കുഞ്ഞിനെ അവരെപ്പോലെ സമൂഹത്തിൽ ഉന്നത നിലവാരത്തിൽ താമസിക്കുന്നവർക്ക് അതിലും കനത്ത പ്രഹരം കിട്ടാനില്ലായിരുന്നു. ഇന്ദ്രനെയും സഞ്ജയ് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. എല്ലാം അറിഞ്ഞപ്പോൾ ഷോക്കായിരുന്നു ഇന്ദ്രന്. താൻ അറിഞ്ഞിട്ടും ജ്യോതിയെ ഉപദേശിച്ച് നേരെയാക്കാൻ ശ്രമിച്ചു, സഞ്ജയോടൊരു വാക്ക് പോലും പറയാതെ. പക്ഷേ ഇത്ര വലിയ ചതി അവൾ ചെയ്യുമെന്ന് ഒരിക്കലും കരുതിയില്ല. എങ്ങനെ കഴിഞ്ഞു അവൾക്ക്? ഇന്ദ്രന്റെ മനസ്സിലേക്ക് ഓടിയെത്തിയത് ഭാനുവിന്റെ നിസ്സഹത നിറഞ്ഞ മുഖമായിരുന്നു. എന്നാലും പാവം, ഇതൊക്കെ എങ്ങനെ സഹിക്കും?
തൻ്റെ ഭർത്താവായിരിക്കുമ്പോൾ തന്നെ മറ്റൊരു സ്ത്രീയുമായി അടുപ്പം കൂടി അതിലൊരു കുഞ്ഞുകൂടി ജനിക്കാൻ പോകുന്നു എന്ന വാർത്ത ആ പാവം എങ്ങനെ സഹിക്കും? ഇല്ല, തൻ്റെ അനിയത്തി ചെയ്ത ചതിക്ക് പാവം ഭാനുവിനെ ശിക്ഷിക്കാൻ പാടില്ല. അവളെ എത്രയും പെട്ടെന്ന് ഒറ്റപ്പെട്ടതിൽ നിന്നും കരകയറ്റണം. ഇനി തൻ്റെ ശ്രമം അതിനുവേണ്ടി മാത്രമായിരിക്കും. ഇന്ദ്രൻ മനസ്സിൽ ഉറപ്പിച്ചു. രുദ്രനെ വിളിച്ച് ജ്യോതിയുടെ കാര്യം പറഞ്ഞപ്പോൾ രുദ്രൻ ഞെട്ടിപ്പോയി. വിശ്വസിക്കാൻ കഴിഞ്ഞില്ല അവന്. ജ്യോതി അനിയെ തേടി തന്നെയാണ് അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ടാവുക എന്ന് ഇന്ദ്രൻ ഉറപ്പായിരുന്നു. തൽക്കാലം ഇപ്പോൾ ഇതൊന്നും അറിയണ്ട ഭാനു, എന്നും ഡിവോഴ്സ് കിട്ടിയിട്ട് അറിഞ്ഞാൽ മതി എന്നൊക്കെ ഇന്ദ്രനും രുദ്രനും കൂടി തീരുമാനിച്ചു. തൽക്കാലമെല്ലാം രഹസ്യമാക്കി വെക്കാൻ. അതുകൂടി അറിഞ്ഞാൽ ഭാനു ആകെ തകർന്നു പോകുമെന്നറിയാമായിരുന്നു ഇരുവർക്കും. ജ്യോതി അത്രയും പെട്ടെന്ന് അനിയുടെ ജീവിതത്തിലേക്ക് വരുമെന്ന് ഒരു പ്രതീക്ഷയും അവൾക്കില്ല. മാത്രമല്ല ജ്യോതിയേക്കാൾ അവൾ ഏറ്റവും ചിന്തിക്കുക ജ്യോതിയുടെ മകളെക്കുറിച്ചായിരിക്കുമെന്ന് മറ്റാരെക്കാളും നന്നായി ഇന്ദ്രനും രുദ്രനും അറിയാമായിരുന്നു. അന്നത്തെ രാത്രിയും പോയി മറിഞ്ഞു. ജ്യോതി തൻ്റെ പുതിയ ജീവിതയാത്ര ആരംഭിച്ചു കഴിഞ്ഞു. പിറ്റേ ദിവസം വൈകിട്ട് കുളി കഴിഞ്ഞ് അടുത്തുള്ള ശിവക്ഷേത്രത്തിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ് ഭാനു. രണ്ടു നേരവും ക്ഷേത്രത്തിൽ പോകുന്നത് പതിവാക്കി ഭാനു. കാവും കുളവും അമ്പലവുമൊക്കെ ഓരോ ദിവസവും തള്ളി നീക്കുകയാണ് ഭാനു. ശിവുവിൻ്റെ വിവാഹം അടുത്തുകൊണ്ട് മാമയും അമ്മായിയും ശനിയും ഞായറും വീട്ടിലുണ്ട്. അവരുള്ളപ്പോൾ നേരം പോകുന്നത് അറിയില്ല. ചേച്ചി ഞാനും വരാം, അടുത്ത ആഴ്ച മുതൽ എക്സാം തുടങ്ങിയാണ് ശിവ പറഞ്ഞുകൊണ്ട് വന്നു. നീ ഇനി ഒരുങ്ങി വരുമ്പോഴേക്കും വൈകും ശിവു, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം പറഞ്ഞുകൊണ്ട് ഭാനു മുറ്റത്തേക്ക് ഇറങ്ങി. മോളെ സൂക്ഷിച്ചു പോയി വരണം കേട്ടോ, ഈ സമയമാ കുറച്ച് തെരുവ് നായകളുണ്ടാകും വഴിയിൽ, അമ്മാമ്മ മുന്നറിയിപ്പ് പോലെ പറഞ്ഞു. മനുഷ്യരെക്കാൾ എന്തുകൊണ്ടും നല്ലത് മൃഗങ്ങളാണ് അമ്മാമ്മേ, മനുഷ്യരുടെ അത്ര ഉപദ്രവകാരികളല്ല അവർ, ചിരിയോടെ പറഞ്ഞുകൊണ്ട് ഭാനു പോകാനിറങ്ങി. മെറൂൺ കരയുള്ള സെറ്റുമുണ്ടും മെറൂൺ കളർ ബ്ലൗസുമായിരുന്നു അവളുടെ വേഷം. നിതംബം മറച്ചുകൊണ്ട് നീണ്ടു കിടക്കുന്ന മുടി പിൻഭാഗത്തെ മറച്ചു. മുടിയിൽ നിന്നും വീഴുന്ന വെള്ളത്തുള്ളികൾ സെറ്റുമുണ്ടിൻ്റെ അരഭാഗം നനച്ചിരുന്നു. ഓരോ കൈയിലും നേരിയ ഓരോ വളകളും, കഴുത്തിൽ സ്വർണ്ണ നൂല് പോലെ നേർത്തൊരു മാലയും. മുഖത്ത് യാതൊരുവിധ ചമയങ്ങളുമില്ല. എന്നിട്ടും അവളുടെ കരിനീല മിഴികൾ കൺമഷി എഴുതിയതുപോലെ കറുത്തിരുന്നു. നെറ്റിയിലെ കുഞ്ഞു ചുവന്ന പൊട്ട് മാത്രമായിരുന്നു ആകെയുള്ള അലങ്കാരം. ഒന്നുകൂടി ക്ഷീണിച്ചതുപോലെ തോന്നി അമ്മാമ്മയ്ക്ക് ഭാനു. എൻ്റെ മഹാദേവാ, എൻ്റെ കുട്ടിയെ കാത്തോളണേ. ഒരു ദിവസം ഒരുകി ഒരുകി തീരുകയാണല്ലോ തേവരേ. ഈ കണ്ണുനീർ കാണുന്നില്ലേ അവിടുന്ന്? എന്തിനിങ്ങനെ ഒരു പരീക്ഷണം? അമ്മമ്മ നെഞ്ചിൽ കൈവച്ച് പറയുന്ന കേട്ടപ്പോൾ ശിവ ചേച്ചി പോകുന്നത് നോക്കി നെടുവീർപ്പെട്ടു. അമ്പലത്തിൽ നിന്നും വൈകിട്ടത്തെ ക്ഷേത്രത്തിൽ നിന്നും ഈശ്വരസ്തുതി ഉയർന്നു കേൾക്കുന്നുണ്ട്. അത് ശ്രദ്ധിച്ചുകൊണ്ട് നടന്നു ഭാനു. കാറും കോളും ഒഴിഞ്ഞ മനസ്സുമായിരുന്നു അവൾക്കപ്പോൾ. ക്ഷേത്രത്തിന്റെ പുറത്തെ വലിയ ആൽമരത്തിന് ചുവട്ടിൽ കാർ പാർക്ക് ചെയ്ത് ആൽത്തറയിൽ കയറിയ വഴിയിലേക്ക് നോക്കിയിരുന്നു ഇന്ദ്രൻ, പ്രതീക്ഷ മുഖം കാണാൻ ആഗ്രഹിച്ചുകൊണ്ട്.